ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഒന്ന് പുറത്ത് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഒരു അളിയനെ പിന്നെ അനിയനെ അതുപോലെ ബ്രദറിനെ കാണാൻ വേണ്ടി പോവുകയാണ്. പിന്നെ ഒരു ചെറിയ ഷോപ്പിംഗ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വൈകിട്ടാണ് ഇറങ്ങുന്നത്. ഒരു 3 മണിയൊക്കെ സമയത്താണ് ഇറങ്ങുന്നത്. വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ദാനബേബി നല്ല കരച്ചിലാണ്. പിന്നെ ഒന്ന് മൂവായാലാണ് ആളെ കരച്ചിലൊക്കെ ഒന്ന് മാറുക. അപ്പോൾ അബുദാബി ടൗണിലേക്കാണ് നമ്മളിപ്പോൾ പോണത്. അപ്പോൾ അബുദാബിയിലുള്ള എല്ലാവരെയും ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. കാരണം കാണാൻ ഇഷ്ടമുള്ളവർക്കും കാണാത്തവർക്കൊക്കെ കാണാമല്ലോ എന്ന് കരുതിയിട്ട്. അവിടെ ദൂരമായിട്ട് കാണുന്ന ഒരു പള്ളി കാണാനുണ്ടല്ലോ, അത് മറ്റേ ഷെയ്ഖ് സായിദ് മസ്ജിദാണ്. അപ്പോൾ തിരിച്ചു വരുന്ന സമയത്ത് സമയമുണ്ടെങ്കിൽ കയറാമല്ലോ എന്ന് കരുതി. പക്ഷേ ആ ഒരു 6 മണി മഗ്‌രിബിന്റെ സമയം വരെ അവിടെ അലൗഡുള്ളൂ. അപ്പോൾ അത് കാരണം അന്ന് പോകാൻ പറ്റിയില്ല. ഇനി പിന്നെ ഒരു ദിവസം പോകാമെന്ന് വിചാരിക്കുന്നു ഇൻഷാ അല്ലാ. നമ്മൾ ആദ്യം ചെല്ലുന്നത് അനിയനെ കാണാനാണ്. അനിയൻ എന്ന് പറഞ്ഞാൽ അനിയത്തിയുടെ ഭർത്താവിനെ കാണാൻ. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിയിലുള്ളതാണത്. റോഡിന്റെ സൈഡിലായിട്ട് നല്ല ചെറിയ ചെറിയ ചെടിയിൽ നല്ല ഫ്ലവേഴ്സൊക്കെ ആയിട്ട് നല്ല കാണാൻ ഭംഗിയുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ് കുറച്ചുകൂടെ പോയാലാണ് അനിയന്റെ ഷോപ്പ്, അനിയൻ വർക്ക് ചെയ്യണേ. അപ്പം അനിയനൊന്നും വീഡിയോയിൽ കാണിക്കുന്നില്ല. ചിലർക്ക് കാണിക്കണ ഇഷ്ടമുണ്ടാവില്ലല്ലോ. അപ്പം ഇനി വീഡിയോയിൽ കാണിക്കാൻ ഇഷ്ടമാണെന്നൊക്കെ അറിഞ്ഞാൽ നമുക്ക് ഇൻഷാ അല്ലാ പിന്നെ. അങ്ങനെ അവിടെ എത്തി ആളെ കണ്ട്. അങ്ങനെ നമ്മളെ ദാനബേബിക്ക് അവിടെ കളിക്കാൻ വേണ്ടിയിട്ടൊരു ആമിനൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് സമയമൊക്കെ അവിടെ ഇരുന്നതിന് ശേഷം പിന്നെ ഞങ്ങൾ നേരെ അളിയനെ കാണാൻ വേണ്ടി പോയി. ഞങ്ങൾ വരുന്ന കാരണം തന്നെ അളിയന് നേരെ അളിയന്റെ റൂമിന്റെ അവിടെയായിരുന്നു ഞങ്ങൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അളിയനെ അവിടുന്ന് കണ്ട് ഞങ്ങൾ അളിയന്റെ റൂമിലേക്ക് പോയി. അളിയന്റെ റൂമിൽ ചെല്ലുമ്പോൾ അവിടെ അളിയനൊരു ചെറിയൊരു വിരുന്ന് തന്നെ ആക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അളിയൻ അവിടെ ജ്യൂസും സ്നാക്സൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് കുറച്ച് നേരമൊക്കെ അവിടെ വർത്തമാനം പറഞ്ഞൊക്കെ ഇരുന്നിട്ട് പിന്നെ ഞങ്ങൾ നേരെ കോർണിഷിലേക്കാണ് പോണത്.
കുറേ തിരയും മണലും അങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചിട്ടായിരുന്നു ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ അത് തിരയില്ലാത്ത കടലായിരുന്നു. ഇതാണ് നമ്മൾ കഷ്ടപ്പെട്ട് വന്ന് കാണാൻ വന്ന കടൽ. അപ്പോൾ നമ്മൾ ഇപ്പോൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് അവിടേക്കാണ് നമുക്ക് പോകാനുള്ളത്. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം അങ്ങോട്ട് പോകുമ്പോൾ കാണാം. പക്ഷേ എന്തായാലും കാണാൻ നല്ല അടിപൊളിയാണ്, നല്ല അടിപൊളി സ്ഥലമാണ്, നല്ലൊരു നൈറ്റ് വ്യൂ ആണ്. പിന്നെ നമുക്ക് ഫോട്ടോ എടുക്കാനും ഒക്കെ പറ്റിയ നല്ല അടിപൊളി സ്ഥലമായിരുന്നു. അങ്ങനെ ഇവിടെ എത്തി. ഇനി ദാനക്കുട്ടീനെ ഇരുത്താൻ വേണ്ടിയിട്ടൊരു സ്ട്രോളർ തന്നിട്ടുണ്ടായിരുന്നു ഇക്കാന്റെ ഒരു ഫ്രണ്ട്. നമ്മളിങ്ങനെ നടക്കുന്നതിന്റെ സൈഡിലായിട്ട് നമ്മളെ നാട്ടിലൊക്കെയുള്ള ശവന്നാറിയുടെ പല കളറ് ചെടികളാണ് ഈ നിൽക്കുന്നത്. ഇവിടെ എവിടെ നോക്കിയാലും ആ ചെടികളും ഫ്ലവേഴ്സും തന്നെയാണ്. പക്ഷെ നല്ല ഭംഗിയാണ് ഇങ്ങനെ കൂട്ടായിട്ട് നിൽക്കുമ്പോൾ കാണാൻ. ഇവിടെ ഒരു തോണിയൊക്കെ ഉണ്ടാക്കി വെച്ച് കാണാനുണ്ട്. പക്ഷേ മരത്തിന്റെ ഒന്നല്ല, കോൺക്രീറ്റ് ചെയ്തിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ് തോന്നുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ കാണാൻ വന്ന തിരയില്ലാത്ത കടൽ. പക്ഷേ ഈ കടൽ കാണുന്നതിനേക്കാളും ഭംഗി അതിന്റെ അപ്പുറത്ത് ആ പുറത്ത് ഉള്ള വേറെ കാഴ്ചകളൊക്കെയായിരുന്നു. ഇതിന്റെ നടുക്ക് ഇപ്പോൾ ആ റോഡിന്റെ അപ്പുറത്തും ഇതുപോലെ തന്നെ കടലിലെ വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ ആ കാണുന്നതൊരു പാലസാണ്.
നാട്ടിൽ മണലിലൊക്കെ ചാടി കളിച്ച് വെള്ളത്തിലൊക്കെ കുളിച്ച് കടൽ കാണാൻ പോകുമ്പോൾ അങ്ങനെ കുളിച്ച് കയറുന്ന കുട്ടികൾക്ക് ഇവിടുത്തെ ഈ കടലിങ്ങനെ കണ്ടു നിൽക്കൽ വലിയ രസമായിട്ട് അവർക്ക് തോന്നിയില്ല. അപ്പോൾ അധികം നേരം നിന്നില്ല. പിന്നെ കാണലൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇനി നമ്മൾ നേരെ പോണത് ദൽമാ മാൾ. അങ്ങനെ നമ്മൾ മാളിലെത്തി. അപ്പോൾ ഇതിന്റെ സൈഡിലായിട്ട് നല്ല ഓഫറിനുള്ള ചെരുപ്പുകളൊക്കെ കാണാനുണ്ട്, 20 ദിർഹംസിനൊക്കെ ഉള്ള. അപ്പം നമ്മൾ മാക്സിലേക്കാണ് പോണത്. അപ്പോൾ ഒരു 100 രൂപയുടെ പർച്ചേസ് അത്ര, അതിന്റെ ഉള്ളിലുള്ള എന്തും വാങ്ങാമെന്ന് പറഞ്ഞിട്ടാണ് പോണത്. അപ്പോൾ ഞങ്ങൾ പോവുകയാണ്. റേറ്റ് വെച്ച് കമ്പയർ ചെയ്താൽ നമ്മൾ ഇവിടുന്ന് ഒരു സാധനങ്ങളും എടുക്കില്ല. എന്നാലും ആ 100 റുപ്പീസ് ചലഞ്ചിൽ ഞാനൊരു സ്കേർട്ടും ടോപ്പും ഒരു ഷൂ എടുത്തിട്ടുണ്ടായിരുന്നു.
ആദ്യം തന്നെ ഷൂ നോക്കാനാണ് പോയത്. പക്ഷേ ഇങ്ങനത്തെ ഷൂവിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്. 65-70 ദിർഹംസ് വരെ ഉണ്ട് ഇങ്ങനത്തെ ഷൂവിനൊക്കെ. അപ്പോൾ ഇതിലൊരു വൈറ്റ് ഷൂ എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ കരുതി ഇങ്ങനത്തെ ഷൂ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ഡ്രസ്സിൽക്കും ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ എല്ലാ ഡ്രസ്സിൽക്കും കൂടെ ഇടാൻ പറ്റുന്ന ഒരു ഷൂ നോക്കി എടുക്കാമെന്ന് കരുതിയിട്ട് വേറൊരു മോഡൽ ഷൂ ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്.
എന്നെ സംബന്ധിച്ച് നല്ല റേറ്റിൻ്റെ ഒരു ചെരുപ്പ് എടുക്കുന്നതിനേക്കാളും എനിക്കിഷ്ടം റേറ്റ് കുറഞ്ഞ ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ എടുക്കുന്നതാണ്. കാരണം ചെരുപ്പ് എനിക്ക് ഇഷ്ടമാണ് രണ്ട് മൂന്നെണ്ണമൊക്കെ ആയിട്ട്. ഇപ്പം ഞാൻ എടുത്ത് നോക്കണ അത് നല്ല രസമുള്ളൊരു ചെരുപ്പായിരുന്നു, അധികം ഹീലും ഇല്ല. അങ്ങനെ തൽക്കാലം ഒരു ഷൂമേ അഡ്ജസ്റ്റ് ചെയ്ത് എന്നിട്ട് ചെരുപ്പിൻ്റെ സെക്ഷനിൽ നിന്ന് അങ്ങോട്ട് പോകാമെന്ന് കരുതി. ഇനി നേരെ ഡ്രസ്സിൻ്റെ സെക്ഷനിലേക്കാണ് പോയത്. ഇതെല്ലാതും ഓഫറിന് വെച്ചിട്ടുള്ളായിരുന്നു. ഒരു 20-25 ദിർഹംസ് ആ റേറ്റിൽ വരുന്നതാണ്. കുഴപ്പമില്ല, എല്ലാതും കാണാൻ രസമുള്ളതൊക്കെ ആയിരുന്നു. ഫുൾ ലെങ്ത് ഇല്ല, ഒരു നമ്മളെ മുക്കാൽ ടോപ്പിൻ്റെ ഒക്കെ ലെങ്ത്താണ് വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ നോക്കിയപ്പോൾ ഞാൻ ഓരോന്ന് നോക്കണ കാരണമാണ് ക്യാമറയിൽ ഇത് ക്ലിയറായി കിട്ടാണ്ടിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് നോക്കിയപ്പോൾ എനിക്കിതിലൊന്നും ഇഷ്ടമായില്ല. ഞാൻ ഒരു സെക്ഷനിൽ ഇങ്ങനെ നോക്കി, എന്നിട്ട് വിചാരിച്ച് അതിൻ്റെ അപ്പുറത്ത് ഇതിനേക്കാളും നല്ലതുണ്ടാവുമെന്ന്. അങ്ങനെ അതിലുമൊക്കെ തിരഞ്ഞ് വന്നപ്പോൾക്ക് ഇതിൽ നോക്കി വെച്ചാൽ നല്ലതെല്ലാതും പോയിരുന്നു. അപ്പോൾ ഇതിൽ നിന്നൊന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഒരു സ്കേർട്ടും ടോപ്പും എടുത്ത്. പിന്നെ ഇത് കിഡ്സിൻ്റെ വെച്ചാൽ ഇങ്ങനെ ബേബി ഗേളിൻ്റെ ഒക്കെ നല്ല അടിപൊളി, നമ്മളിങ്ങനെ എടുക്കാൻ ആഗ്രഹിക്കുന്ന ചില ഫോട്ടോസിലൊക്കെ കാണുന്ന അതേ മോഡലുകളൊക്കെ കാണാനുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇങ്ങനെ എടുക്കാതെ പോരാൻ തോന്നൂല എന്ന് പറഞ്ഞ ആ ഒരു ഇതാണ്. കുട്ടികളുടെ ഡ്രസ്സിന് തന്നെ നല്ല റേറ്റ് വരുന്നുണ്ട്, നാട്ടിലും ഉണ്ടല്ലോ അതുപോലെ നല്ല റേറ്റ് വരുന്നുണ്ട്. ഒരു 1000 രൂപ ആ ഒരു റേറ്റൊക്കെ വരുന്നുണ്ട് കുട്ടികളുടെ ഡ്രസ്സിനൊക്കെ. ഞാനിപ്പോൾ ഈ നോക്കിയ ഈ ഫ്ലോറൽ പ്രിൻറ്റ് ഫ്രോക്ക് ഇത് നാട്ടിലെ റേറ്റിനാണെങ്കിൽ 1000-ൻ്റെ മുകളിലാവും. നമ്മൾ പർച്ചേസിങ്ങിനായിട്ട് വരുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, വീഡിയോ എടുക്കാൻ വരുമ്പോൾ പർച്ചേസിങ് നടക്കില്ല. അതാണ് അതിൻ്റെ ഒരു സത്യം. കാരണം നമ്മൾ ഇങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ നോക്കി നടക്കുമ്പോൾ നമുക്ക് വേറെ സാധനങ്ങളൊന്നും എടുക്കാനോ നോക്കാനോ ഒന്നിനും പറ്റില്ല. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇതെവിടാ കൂട്ടിയിട്ടിരിക്കണ ആൾക്കാരൊക്കെ ഇങ്ങനെ തിരഞ്ഞു വെച്ചിട്ടുള്ളതാണ്. അതിങ്ങനെ ഓഫറിന് ഒന്നാണെങ്കിൽ 17 ദിർഹംസ്, രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ 30 ദിർഹംസ്. അതിൽ ടീഷർട്ട്, പാൻറ്റ് എല്ലാതും ഉണ്ട്. അങ്ങനെ നമ്മളൊരു കുഞ്ഞ് പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയാണ്. അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ തന്നെ ഇതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ഒരു ഷോപ്പ് ഉണ്ട്. വെഡ്ഡിങ് കളക്ഷനാണിത്. Full Arabic design wedding collection ഫ്രോക്സാണ്. നമ്മളീ കാണുന്ന ഈ വൈറ്റ് ഫ്രോക്സുകളൊക്കെ നാട്ടിൽ 1 ലക്ഷം 1.5 ലക്ഷം ആ ഒരു റേറ്റുള്ള ഫ്രോക്സുകളാണ്. അതിൽ കുറഞ്ഞ റേറ്റിലുള്ളതും അതിൽ കൂടിയ റേറ്റുള്ളതും എല്ലാതുണ്ട്, അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് അങ്ങോട്ട് പോകേണ്ട ഒരു ആവശ്യമില്ലല്ലോ, കാരണം പിന്നെ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ കുറച്ച് വീഡിയോ എടുത്തിട്ടേ ഉള്ളൂ.
ഇനി ഇവിടെ ഫുള്ളായിട്ട് മെറ്റീരിയലുകളാണ്. ജലാബിയ എന്ന് പറഞ്ഞ ഡ്രസ്സ് അടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണിത്. അറബ് ട്രഡീഷണൽ ഡെയിലി വെയർ ആയിട്ട് അവർ യൂസ് ചെയ്യുന്ന ഡ്രസ്സാണ് ജലാബിയ. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെറ്റീരിയലുകളാണ് ആ ഷോപ്പിലുണ്ടായിരുന്നത്. നമ്മളെ നാട്ടിൽ മാക്സി ഡ്രസ്സ് പോലത്തെ ഒരു ഡ്രസ്സാണത്. എൻ്റെ കയ്യിൽ അങ്ങനത്തെ ഒരു 2-3 എണ്ണം ഉണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഞാനത് കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ദൽമ മാളിൽ നിന്ന് ഇറങ്ങി. ഇനി നമ്മൾ ബ്രദറിനെ കാണാൻ വേണ്ടി പോവുകയാണ്. അവനുള്ളത് അബുദാബി മുസഫയിലാണ്. അപ്പോൾ ഇനി അവനെ കാണാൻ വേണ്ടി പോവാം. അബുദാബി മുസഫയിലുള്ള വെയർമാർട്ടാണത്. വെയർമാർട്ടിൽ എപ്പോഴും നല്ല ഓഫറുകളൊക്കെ ഉണ്ടാവും. നല്ല റേറ്റ് കുറവിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. വഴി അറിയാതെ അവൻ്റെ അടുത്ത് പോകുന്ന സമയത്ത് കുറേ അങ്ങനെ ഇങ്ങനെയൊക്കെ കറങ്ങി. അത് കാരണമാണ് പിന്നെ അതൊന്നും വീഡിയോ എടുക്കാഞ്ഞത്. അങ്ങനെ നമ്മൾ അവിടെ എത്തുമ്പോൾ തന്നെ അവരവിടെ ഫുഡൊക്കെ നമുക്ക് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി ഫുഡൊക്കെ കഴിച്ച് അവനെ കണ്ട്. അങ്ങനെ പിന്നെ അവിടുന്ന് നേരെ റൂമിലേക്ക് പോവുകയാണ് ഉണ്ടായത്. അപ്പോഴേക്ക് സമയം 12 മണിയാവാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇതായിരുന്നു ഇന്നത്തെ ഒരു ദിവസത്തെ ഒരു യാത്രാവിശേഷങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.